Kasaragod sub ജില്ലാ അറബി എൽപി വിഭാഗം അറബി കലോത്സവത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും ബെദിര പിടിഎംഎയുപി സ്കൂളിന് ഓവറോൾ കിരീടം. വിജയിച്ചവരെ Scout and Guides, Red Cross, karate വിദ്യാർത്ഥികളുടെയും ബാൻഡ് വാദ്യങ്ങളുടെയും അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ ആനയിച്ച് ആഹ്ലാദ പ്രകടനം നടത്തി.
അൽട്രുബ fried chicken masala. Mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
Kasaragod sub ജില്ലാ അറബി എൽപി വിഭാഗം അറബി കലോത്സവത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും ബെദിര പിടിഎംഎയുപി സ്കൂൾ ഓവറോൾ കിരീടം നേടി. 13 ഇനങ്ങളിൽ വിജയിച്ച കുട്ടികളെ തുറന്ന വാഹനത്തിൽ ആനയിച്ച് അണങ്കൂർ ജംഗ്ഷനിൽ നിന്ന് ബെദിര പിടിഎംഎയുപി സ്കൂൾ വരെ വിവിധ ആഘോഷ പ്രകടനങ്ങളിലാണ് Scout and Guides, Red Cross, karate വിദ്യാർത്ഥികളുടെയും ബാൻഡ് വാദ്യങ്ങളുടെയും അകമ്പടിയോടെ ആഹ്ലാദ പ്രകടനം നടത്തിയത്. വിജയിച്ച കുട്ടികളെ അനുമോദിച്ചു. യോഗത്തിൽ മാനേജർ സി.എ. മുഹമ്മദ് കുഞ്ഞി, പിടിഎ പ്രസിഡന്റ് സലാഹുദ്ദീൻ ബെദിര, സി.എ. അബ്ദുല്ല കുഞ്ഞി, ബി.എം.സി. ബഷീർ, ബി.കെ. അബ്ദുറഹിമാൻ, മുഹമ്മദ് മാണിമൂല, റിഷാദ് പള്ളം, സീനിയർ അധ്യാപിക ശാലിനി ടീച്ചർ, പി.സി. അബ്ദുള്ള മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
തുടർച്ചയായി 3 വർഷമായി എൽബിക് അറബിക് കലാമേളയിൽ ചാമ്പ്യൻഷിപ്പ് നേടുന്നത്, അതിന്റെ ഒരു വിജയാഘോഷമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കലാപരമായും അതുപോലെ കായികമായും വളരെ അധികം സബ് ജില്ലയിലും അതുപോലെ ജില്ലയിലൊക്കെ ഉയർന്നു നിൽക്കുന്ന ഒരു വിദ്യാലയമാണ് പിടിഎംഎയുപി സ്കൂൾ. കഴിഞ്ഞ അധ്യയന വർഷം നാഷണൽ ലെവലിൽ റെസ്ലിംഗിൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും ഇപ്രാവശ്യം സംസ്ഥാന തലത്തിൽ റെസ്ലിംഗിൽ മൂന്നാം സ്ഥാനം നേടിയതും നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അത് കഴിഞ്ഞ വർഷം സബ് ജില്ലയിൽ തന്നെ മികച്ചൊരു വിദ്യാലയമായിക്കൊണ്ട് സർക്കാർ നടത്തിയ എൽഎസ്എസും അതുപോലെ യുഎസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടുകയും ഏറ്റവും കൂടുതൽ കുട്ടികൾ വിജയിക്കുകയും ചെയ്ത ഒരു സ്ഥാപനമാണ് നമ്മുടേത്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് റോഷിനി കൃഷ്ണൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഫാത്തിമ ത്രിസ്ലി ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.